പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. നമുക്ക് കർത്താവിൻ്റെ തിരുവചനത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, പ്രതികൂലമായ സാഹചര്യത്തിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് താൻ തിരഞ്ഞെടുക്കപ്പെട്ട മക്കളുടെ ജീവിതത്തിലേക്ക് ആനന്ദം നൽകിക്കൊണ്ട്, സന്തോഷം നൽകിക്കൊണ്ട് ക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കുന്നവരെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മളെ മേഖലയെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സുകളിൽ ധ്യാനിക്കുകയായിരുന്നല്ലോ. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പത്രോസ് ശ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്. 1 പത്രോസ് 4-ാം അധ്യായത്തിൻ്റെ 12 മുതലുള്ള തിരുവചനം വായിക്കുമ്പോൾ 14-ാമത്തെ തിരുവചനത്തിലേക്ക് വരുമ്പോൾ നമുക്കവിടെ കാണുവാൻ സാധിക്കും, അവിടെ പരിശുദ്ധാത്മാവ് ഉള്ളിൽ വസിക്കുന്നത് കൊണ്ട് സഹനം കടന്നു വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് സന്തോഷിക്കുന്ന ഒരു പത്രോസ് ശ്ലീഹായെ നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ ആരംഭത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങളെ പരിശോധിക്കുവാനായി അഗ്നിപരീക്ഷകളുണ്ടാകും. കർത്താവായി യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചുകൊണ്ട്, ക്രിസ്തുവിൻ്റെ നാമം വഹിച്ചുകൊണ്ട്, ക്രിസ്തുവിനെ സാക്ഷ്യം വഹിച്ചുകൊണ്ട്, ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു മേഖലയാണ്. കാരണം പരീക്ഷകൾ ഉണ്ടാകും, നിങ്ങളെ പരിശോധിക്കും, പരിശോധനകളുണ്ടാകും. അപ്പോൾ അപ്രതീക്ഷിതമായ എന്തോ സംഭവിച്ചു എന്നതുപോലെ നിങ്ങൾ പരിഭ്രമിക്കരുത് എന്ന് ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ പത്രോസ് ശ്ലീഹ പറയുകയാണ്. അവസാനമാണ് പറയുന്നത് 14-ാമത്തെ തിരുവചനത്തിൽ, എന്തെന്നാൽ മഹത്വത്തിൻ്റെ ആത്മാവ് ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. പ്രിയ സഹോദരങ്ങളെ, ഈ ദൈവാത്മാവിനെ സ്വീകരിച്ചതിൻ്റെ പേരിൽ വീട്ടിൽ നിന്നും ഇറക്കിവിട്ട അനുഭവത്തിൽ ജീവിച്ച വ്യക്തികളെ എനിക്കറിയാം. സ്വന്തക്കാരും ബന്ധക്കാരുമെല്ലാം ഒറ്റപ്പെടുത്തി ഈ കുടുംബങ്ങളെ എനിക്കറിയാം. പക്ഷേ അവരെ ഒറ്റപ്പെടുത്തിയപ്പോഴും സ്വന്തക്കാരും ബന്ധക്കാരുമൊക്കെ മാറ്റി നിർത്തിയപ്പോഴും അതുപോലെ തന്നെ അവരാദ്യ കാലഘട്ടത്തിൽ താമസിച്ചു കൊണ്ടിരുന്ന സമുദായക്കാർ അവരെ ഉപദ്രവിച്ച് മാറ്റി നിർത്തിയപ്പോഴും ആ വിശുദ്ധ കുർബാന സ്വീകരിക്കുവാനും സഭയിലെ അംഗമായി മാറുവാനും സാധിച്ചതിൻ്റെ പേരിൽ ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ജീവിക്കുന്ന അനേകം വ്യക്തികളെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേരിട്ടറിയാം. ഇത് ഞാൻ ഈ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് വെറുതെ വന്നിരുന്ന് വായടിച്ച് പറയുന്നതല്ല.
അനേകം അനേകം വ്യക്തികൾ, അതായത് കർത്താവിൻ്റെ സുവിശേഷവുമായിട്ട് പോയ വ്യക്തികളെ കല്ലേറ് കിട്ടിയ വ്യക്തികൾ കേരളത്തിലുണ്ട്. കല്ലേറ് കിട്ടിയ വ്യക്തികൾ കർത്താവിൻ്റെ സുവിശേഷം പോയി പ്രസംഗിച്ചതിൻ്റെ പേരിൽ ചാണകം ബക്കറ്റിനകത്ത് കലക്കി തല മുഴുവനും ഒഴിച്ച വ്യക്തി ഇന്നും കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. എനിക്കറിയാം ആളെ. പക്ഷേ അവർ കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ വർഗീയ വിപ്ലവമായിട്ടോ ഒന്നും പോയില്ല. ആ സമയത്ത് പോലും ആ കർത്താവിൻ്റെ തിരുവചനം പ്രഘോഷിക്കുവാൻ അവസരം കിട്ടിയ അത് മാത്രമല്ല, പ്രഘോഷിച്ചു. ആ വചനം ഇന്നല്ലെങ്കിൽ നാളെ അവരിൽ ഫലം അണിയും എന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൽ സന്തോഷിച്ചുകൊണ്ട് പോന്ന പീഡനം കിട്ടിയ വ്യക്തികളെയും എനിക്കറിയാം. പല മേഖലകളിലും, കേരളത്തിൻ്റെ പല മേഖലകളിലും, കൊല്ലം ജില്ലയിൽ, പത്തനംതിട്ട ജില്ലയിൽ, പാലക്കാട് ജില്ലയിൽ, എടുത്തെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജില്ലയിലൊക്കെ ഇങ്ങനെ ദേഹോപദ്രവം ഏൽക്കേണ്ടി വന്ന വ്യക്തികൾ സുവിശേഷവുമായിട്ട് ഇന്നും ജീവിക്കുന്നവരെ എനിക്കറിയാം. എന്തുകൊണ്ടാണ് ഇന്നും അവർ സന്തോഷമാണ്? ഈ അടുത്ത കാലഘട്ടത്തിലും കല്ലേറ് കിട്ടിയ വ്യക്തിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു. ഏറ് കിട്ടിയ വ്യക്തിയുമായിട്ട് ഈ അടുത്ത കാലത്ത് പോലും സംസാരിക്കാനായിട്ട് അപ്പോഴും സന്തോഷമാണ്. ഞങ്ങൾ ആ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് ഏറ് കിട്ടി, ഏറൊക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം എറിഞ്ഞവരുടെ മാനസാന്തരത്തിന് വേണ്ടി കുറേ ദിവസം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ചു. അതുകൂടാതെ കൊണ്ട് ആലപ്പുഴയുള്ള ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയി വെള്ളം മാത്രം കുടിച്ച് 40 ദിവസം ഉപവസിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് പോയ വ്യക്തിയെ എനിക്കറിയാം. എന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. അവർക്ക് ലഭിച്ച പരിശുദ്ധാത്മാവ്. ഇന്നും അവർ സുവിശേഷ മേഖലയിൽ പ്രവർത്തിക്കുന്നു. ഇന്നും അവർ മറ്റുള്ളവരോട് സുവിശേഷം പറഞ്ഞ് സുവിശേഷം പങ്കുവെച്ചുകൊണ്ട് ജീവിക്കുന്നു. ഞാനീ പറഞ്ഞ വ്യക്തികളൊക്കെ കർത്താവിന് വേണ്ടി ഉരുകിയുരുകിത്തീരുന്ന മെഴുകുതിരി, ആ മെഴുകുതിരി ഉരുകുന്നതനുസരിച്ച് കത്തുന്നു, കല്ലെറിയുന്നത് കല്ലേറനുസരിച്ച് ആളിയാളി കത്തുന്നു, വെളിച്ചം മറ്റുള്ളിടത്തേക്ക് അത് പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇന്നും സുഖജീവിതം നയിച്ചുകൊണ്ട് ജീവിക്കുന്നവരല്ല അനേകം അനേകം സുവിശേഷകർ. അതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ പറഞ്ഞത്, 1 പത്രോസ് ഒന്നാം അധ്യായ 4-ാം അധ്യായത്തിൻ്റെ 14-ാം തിരുവചനത്തിൽ പറഞ്ഞത്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നിൽ വസിക്കുന്നു എന്ന് എനിക്കൊരു ബോധ്യമുണ്ടായി കഴിഞ്ഞാൽ, എൻ്റെ ശരീരം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്ന് എനിക്ക് അറിവും ബോധ്യമുണ്ടായാൽ, എൻ്റെ ശരീരത്ത് ഒരു വ്യക്തി വാള് വച്ചാൽ, അത് പരിശുദ്ധാത്മാവിൻ്റെ ശരീരത്താണ് വാളുവയ്ക്കുന്നത്, എൻ്റെ ശരീരത്തല്ല. ലോകമനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് മനുഷ്യൻ്റെ ശരീരത്താണ്. എന്നാൽ ഒരു ദൈവ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് പരിശുദ്ധാത്മാവിൻ്റെ ശരീരത്ത് തന്നെയാണ് കൈവച്ചത്. കല്ലെറിഞ്ഞാലും ചാണകവെള്ളം കലക്കി ഒഴിച്ചാലും അതുപോലെ തന്നെ അടി എടുത്താലും ഈ മേടിക്കടി കിട്ടിയപ്പോഴൊക്കെ അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആലയത്തിൽ തന്നെയാണ്, ആ ശരീരത്തിൽ തന്നെയാണ് പതിച്ചത്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ പ്രതികൂല സാഹചര്യമുണ്ടാകുമ്പോൾ എനിക്ക് ആത്മാവിൽ സന്തോഷിച്ചുകൊണ്ട് എനിക്ക് ഈ ആത്മാക്കളെ നേടുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് സന്തോഷിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും എനിക്ക് സാധിക്കുന്നുണ്ട്. എങ്കിൽ ആത്മാവിൻ്റെ പ്രവർത്തനം എന്നിൽ ശക്തമായിട്ടുണ്ട്. ആത്മാവിൻ്റെ പ്രവർത്തനം ആയതിനാൽ നാം ഓരോരുത്തരും ഒന്ന് ചിന്തിക്കണമേ. എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി സുവിശേഷം പറയുമ്പോൾ, പ്രഘോഷിക്കുമ്പോൾ എന്നെ കല്ലെറിയാൻ അനേകം വ്യക്തികൾ വരും. എന്നെ മാറ്റി നിർത്തും. ആ സമയത്തെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ ഓരോരുത്തരിലും ഇരുന്നു കൊണ്ട് പ്രചോദനം തരും. ആനന്ദത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ടുള്ള കൃപ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തരും. നമുക്കൊരു നിമിഷം ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിൽ വന്ന് നിറഞ്ഞ് അവിടുത്തെ ഫലമായ ആനന്ദവും സന്തോഷവും ഞങ്ങളിലേക്ക് ചൊരിഞ്ഞുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.